ഇത് ഒരു പ്ലാവാണ്. ഇതുപോലെ ഇദ്ദേഹത്തിന് ഈ റോ ഫുള്ളുണ്ട്, അപ്പുറത്തെ റോ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം.
ഇവിടെ 50 പ്ലാവിൽ കൂടുതലുണ്ട് ഇതുപോലെ കായ്ച്ചു നിൽക്കുന്നത്.
ഇതുപോലെ കായ്ച്ചു നിൽക്കുന്നത്,
ഏത് സമയത്തും പ്ലാവേൽ ചക്ക ഉണ്ടായിരിക്കും.
അതും ഈ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ കായ്പ്പിക്കാം അല്ലേ?
അതെ, ആന്നു.
ഇത് കണ്ടില്ലേ, നിറയെ കായ്ച്ചു നിൽക്കുന്നുണ്ട്, നിറയെ അത്രയും കായ്ച്ചു നിൽപ്പുണ്ട് ഈ കമ്പിളി നാരകം.
കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ വിഷാംശമില്ലാത്ത പദാർത്ഥം കൊടുക്കണം.
അതെ
നമ്മൾ കുറേ രാസവളം വാരിയിട്ടാൽ പെട്ടെന്ന് ഇതങ്ങോട്ടാകും. പക്ഷേ നമുക്ക് നമ്മുടെ ശരീരത്തെ നമ്മൾ കളയുക, അത് നമ്മുടെ മണ്ണിനെ നമ്മൾ നശിപ്പിക്കുക.
അതെ.
പിന്നെ വളം ഉപയോഗിച്ചതുകൊണ്ട് നമുക്ക് മെച്ചമായ ആദായം കിട്ടുന്നതുകൊണ്ട് നഷ്ടമായിട്ട് തോന്നുന്നില്ല.
ഇനി തുടർന്നും ചെയ്യാൻ തന്നെയാണോ പ്ലാന്?
അത് തുടർന്ന് ഇത് തന്നെയാണ്. ഇത് റബ്ബറിന് വേണ്ടി മാത്രമല്ല, ഞാൻ തെങ്ങ്, വാഴ, മാങ്കുസ്തി ഈ കൃഷികളെല്ലാം ഈ വളം തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
തമ്പിലെ ഫോട്ടോ കണ്ടിട്ട് ഫോട്ടോഷോപ്പാണെന്ന് തെറ്റിദ്ധരിച്ച ഒരുപാട് പേരുണ്ടാവും. എന്നാൽ ഇത് ഫോട്ടോഷോപ്പല്ല, ശരിക്കും ഒറിജിനൽ ആയിട്ടുള്ള പ്ലാവ് തന്നെയാണ്. ഇത്രയും ചക്കകളുമായിട്ടാണ് ഈ ഒരു ചെറിയ പ്ലാവ് ഇവിടെ നിൽക്കുന്നത്. ഈ രീതിയിൽ എങ്ങനെ നമുക്ക് കായ്പ്പിക്കാം, അതാണ് ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. ഒരുപാട് പേർക്ക് ഈ ഒരു പ്ലാവ് കണ്ടപ്പോൾ തന്നെ ആഗ്രഹം ഉണ്ടാവും ഇതുപോലെ നമ്മുടെ വീട്ടിലും ഒന്ന് കായ്പ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ കൂടെ ഇന്ന് ഈ ഒരു തോട്ടത്തിന്റെ ഉടമയുണ്ട്. അപ്പൊ അദ്ദേഹത്തെ നമുക്ക് ആദ്യ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ ഒന്ന് പരിചയപ്പെടുത്താമോ,
ഞാൻ സാംകുട്ടി ചാമക്കാലായിൽ മൈലപ്രായാണ്. പത്തനംതിട്ട ജില്ലയിൽ മൈലപ്രായിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടെ എനിക്ക് മൈലപ്ര ടൗണിൽ 5 ഏക്കർ തോട്ടമുണ്ട്.
എന്തൊക്കെയാ ചെയ്യുന്നത് അതിൽ
അതിൽ മെയിനായിട്ട് പ്ലാവ്, മാങ്കുസ്റ്റിൻ, റംബുട്ടാൻ, ജാതി, ഇങ്ങനെയൊക്കെയുള്ള തെങ്ങ്, കമുക് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്ന മെയിനായിട്ടുള്ള കൃഷി.
കൃഷി? എങ്ങനെ ഈ കൃഷിയിലോട്ട് വന്നത്?
ഈ കൃഷി എനിക്ക് ചെറുപ്പകാലം തൊട്ടേയുള്ള ആഗ്രഹമാണ്. എൻ്റെ അച്ഛനൊരു കർഷകനായിരുന്നു. ഞാൻ ബിസിനസ് തുടങ്ങിയിട്ട് 40 വർഷം കഴിഞ്ഞു. എന്നാലും എനിക്ക് ഈ വസ്തുവൊക്കെ വാങ്ങിക്കാനുള്ള സാഹചര്യമായപ്പം ഞാൻ വസ്തു വാങ്ങിച്ച് അതിൽ കൃഷി ഇറക്കി.
ശരിക്കും ഞങ്ങൾ ഇതുവഴി പാസ് ചെയ്ത് പോയതാണ്. പാസ് ചെയ്ത് പോകുന്ന സമയത്ത് ഇവിടെ ഇദ്ദേഹത്തിന്റെ ഓഡിറ്റോറിയം ഉണ്ട്. റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഓഡിറ്റോറിയം. അതിന്റെ രണ്ട് ഭാഗത്തുമായിട്ടാണ് ഈ പ്ലാവുകൾ ഇദ്ദേഹം പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ റോഡിൽ കൂടെ പോകുന്ന ആരും ഒന്ന് നോക്കിപ്പോകും, ആ രീതിയിലാണ് ഇതിന്റെ കായ്ഫലം. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ആദ്യം ഒന്ന് ഇറങ്ങുന്നത്. ഇവിടെ ഇറങ്ങി ഇതിന്റെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. കാരണം ഈ വിയറ്റ്നാം സൂപ്പർ എയർലി നമ്മളെ ചാനൽ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഈ നേഴ്സറിക്കാരുടെ കൊള്ള അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ 35 രൂപയ്ക്കാണ് നമ്മുടെ ചാനൽ വഴി പ്ലാവ് വിതരണം ചെയ്തത്. വിയറ്റ്നാം സൂപ്പർ എയർലി എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഏറ്റവും വിലക്കുറവിൽ ഓഫറായിട്ട് ചെയ്യുന്ന നമ്മുടെ ചാനൽ വഴിയാണ്. തിരുവനന്തപുരത്തുള്ള ഒരു നേഴ്സറിയുമായിട്ട് ബന്ധപ്പെട്ട് ആണ് നമ്മൾ ആ വീഡിയോ ചെയ്തത്. ഇപ്പോഴും 35 രൂപയ്ക്കാണ് ഈ ഒരു വെറൈറ്റി നമ്മൾ പ്ലാവ് വിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് പേരിലേക്ക് ആ വീഡിയോ നമുക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വെറൈറ്റി പ്ലാവ് ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. വാങ്ങിയവർക്ക് ഇതെങ്ങനെ നടണം, എങ്ങനെ കായ്ഫലം കൂട്ടാം, അതൊക്കെയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതുവഴി പോയപ്പോഴേക്കും ഇവിടെ ഒന്ന് ഇറങ്ങിയത്. സാർ, ഇതുവഴി പോകുന്നവരൊക്കെ ഈ ഒരു പ്ലാവ് ഇപ്പൊ നമ്മൾ ശ്രദ്ധിച്ച പോലെ ഈ ഒരു പ്ലാവ് ശ്രദ്ധിച്ചിങ്ങോട്ട് വരാറില്ലേ?
ഉണ്ടുണ്ട് എല്ലാം
ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന്?
ഇങ്ങനെ ആ കൃഷി രീതിയും ചോദിക്കും. അതിൻ്റെ തൈകൾ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്.
തൈകൾ ഇവിടെ കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്, അതെ, തൈകൾ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്, അത്യാവശ്യം തൈകൾ കൊടുക്കുന്നുണ്ട്.
അധികം നേഴ്സറി ആയിട്ടല്ല ഇദ്ദേഹം ചെയ്യുന്നത്. ഇദ്ദേഹം ഇവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്ന വെറൈറ്റികളുടെ മാത്രം തൈകളല്ലേ?
അതെ,
പ്ലാവ്, റംബുട്ടാൻ, പിന്നെ
അത് രണ്ടുമേ ഉള്ളൂ ഞങ്ങളുടെ.
രണ്ടുമേ ചെയ്യുന്നുള്ളൂ.
ആ, അതേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ കുറച്ച് തൈകൾ മാത്രമേ ഇദ്ദേഹം ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിന് തന്നെ പ്ലാന്റിൽ നിന്നുള്ള തൈകൾ അല്ലേ?
ഇല്ല, അതെ. ആ, പ്ലാവും റംബുട്ടാനുമേ ഉള്ളൂ ഞങ്ങൾ ചെയ്യുന്നത്.
നമ്മൾ
അത് നമ്മൾ വെളിയിൽ കൊടുക്കുന്നുണ്ട്.
അത് മാത്രമേ ഉള്ളൂ സാർ. അപ്പോൾ ഇതിന്റെ രഹസ്യം ചോദിച്ച ഒരുപാട് പേര് ചോദിക്കാറുണ്ടല്ലോ, പറഞ്ഞു കൊടുക്കാറുണ്ടോ അവർക്ക്
വരുന്നുണ്ട്. അവർക്ക് ഇതിൻ്റെ വിത്ത് തന്നെ, ഈ തൈ തന്നെ വേണമെന്നും പറഞ്ഞാൽ, ഈ ഇനത്തിൻ്റെ തൈ വേണമെന്നും പറഞ്ഞാൽ വരുന്നത്.
ഈ ഒരു പ്ലാവിൽ നിന്നുള്ള
അവർക്ക് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വിയറ്റ്നാം സൂപ്പർ എയർലി എന്ന് പറയുന്നത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. സാർ, വിയറ്റ്നാം സൂപ്പർ എയർലിയെ കുറിച്ചൊന്ന് പറയാമോ?
ആ,
Vietnam super early എന്താണെന്ന്?
Vietnam super early വർഷത്തിൽ 3 പ്രാവശ്യം എങ്കിലും കായ്ക്കും. ഏത് സമയത്തും പ്ലാവേൽ ചക്ക ഉണ്ടായിരിക്കും.
അതും ഈ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ കായ്പ്പിക്കാം അല്ലേ?
അതെ, ആന്നു ആന്നു,
കൃത്യമായ പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്യാം നമുക്ക്, ശരിയല്ലേ?
അതെ, ആന്നാന്ന്.
ശരി. പിന്നെ വേറെ എന്തൊക്കെയാ പ്രത്യേകതകൾ? ഡ്രമ്മിൽ വെക്കാൻ പറ്റില്ലേ? ഇത്
ആ, ഇത് ഡ്രമ്മിൽ വെച്ച് വലിയ ഡ്രമ്മ് വെക്കാമെങ്കിൽ പെരപ്പുറത്ത് പോലും ഇത് വെച്ച് കൃഷി ചെയ്യാം. അത് നല്ല രീതിയിൽ കായ്ഫലം കിട്ടും.
നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ സാറിനോട് ഓരോന്നും എടുത്തെടുത്ത് ചോദിക്കുന്നത്. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മൾ ഈ ഒരു വിയറ്റ്നാം സൂപ്പർ എയർലി എന്ന് പറയുന്ന ഈ ഒരു നല്ല വെറൈറ്റി മാക്സിമം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. മാക്സിമം ചെറിയ വിലയ്ക്ക് നമ്മുടെ ചാനൽ വഴി മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴും 35 രൂപയ്ക്ക് നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട്. നിങ്ങൾക്ക് നോക്കിയിട്ട് ആ വീഡിയോ വഴി നിങ്ങൾക്ക് 35 രൂപയ്ക്ക് തൈകൾ വാങ്ങാൻ സാധിക്കും ഈ ഒരു വെറൈറ്റിയുടെ. നമ്മൾ ഇന്ന് ശരിക്കും ചോദിക്കാൻ ഇനി പറഞ്ഞുതരാൻ പോകുന്നത് എങ്ങനെ നമുക്ക് വിയറ്റ്നാം സൂപ്പർ എയർലി എന്ന് പറയുന്ന ഈ ഒരു പ്ലാവ് നട്ടതിന് ശേഷം ഈ രീതിയിൽ നമുക്ക് കായ്പ്പിച്ചെടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഒരു പ്ലാവ് മതി നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ളതും നമുക്ക് പരിസരത്ത് കൊടുക്കാം, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ സെയിലും ചെയ്യാം.
ആ, അതെ അതെ.
അത്രയും ചക്ക ഇതിനകത്തുണ്ട്. ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ നല്ല ക്ലോസ് ആയിട്ടുള്ള വിഷ്വൽ കാണിച്ചു തരാം. എത്ര ചക്ക നിങ്ങൾക്ക് എണ്ണി എടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് എണ്ണി എടുക്കാൻ നോക്കുക. ഇത് ഒരു പ്ലാവാണ്. ഇതുപോലെ ഇദ്ദേഹത്തിന് ഈ റോ ഫുള്ളുണ്ട്, അപ്പുറത്തെ റോ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ആ, ഇവിടെ 50 പ്ലാവിൽ കൂടുതലുണ്ട് ഇതുപോലെ കായ്ച്ചു നിൽക്കുന്നത്.
ഇതുപോലെ കായ്ച്ചു നിൽക്കുന്നത്.
ആ
സാർ, ഇത് ഒരു തൈ നട്ടതിന് ശേഷം ഇനിയാണ് നമ്മൾ കാര്യത്തിലോട്ട് വരുന്നത്.
ആ,
ഒരു തൈ നട്ടതിന് ശേഷം സാർ എങ്ങനെയാണ് ഇതിന്റെ പരിചരണം കൊടുക്കുന്നത്?
നട്ട് നമ്മൾ ഈ
നടേണ്ടത് പോലെ പറയും സാർ, നടേണ്ടത് എങ്ങനെയാണ്?
നടേണ്ടത് ആ കവറിൻ്റെ വലിപ്പം അനുസരിച്ചുള്ള കുഴിയെടുക്കുക.
ഓക്കെ
വലിയ കുഴിയാണ് എടുക്കുന്നതെങ്കിൽ ആ കുഴി അങ്ങ് മൂടണം. മൂടിയിട്ട് ആ തൈ ഇരിക്കത്തക്ക വലിപ്പത്തിലുള്ള കുഴി എടുത്തുകൊണ്ട് ആ തൈ അതിൽ നടുക. ആ പ്ലാസ്റ്റിക് കവറിങ് മാറ്റിയതിന് ശേഷം തൈ നടുക.
ഓക്കെ
തൈ നടുന്ന ഉടനെ ചാണകപ്പൊടിയോ CBCയുടെ വളം ചേർത്താണ് ഞങ്ങൾ നട്ടത്.
Okay.
CBC South Indian ഫെർട്ടിലൈസറിൻ്റെ green rich അതൊക്കെ അതിന് ഈ തടത്തിൽ വിതറിയതിന് ശേഷമാണ് ഇത് നട്ടത്.
അത് ജൈവവളമല്ലേ?
ജൈവവളമാണ്. ജൈവവളം മാത്രമേ ഇവിടെ ഉപയോഗിക്കാറുള്ളൂ.
ഓക്കെ സാർ, ഈ ഒരു വളം ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണ്?
ആ, ഈ വളം മഴക്കാലത്താ സാധാരണ ജൂൺ ജൂലൈ ആ മാസങ്ങളിലാണ് വളം ഇതിന് ചേർക്കുന്നത്.
ഓക്കെ,
അത് പ്രായമായ മരത്തിന് 3 കിലോ വരെ ഇടും.
3 കിലോ വരെ.
അതെ.
ഓക്കെ
അത് തെങ്ങ്, കമുക്, ജാതി. ജാതിക്ക് പ്രത്യേകം അതിന് നട്ട്മക്കെന്നും പറഞ്ഞൊരു CBCയുടെ തന്നെ നട്ട്മക്കെന്ന് പറഞ്ഞുള്ള വളമുണ്ട്.
സാർ, ഈ ഒരു ബ്രാൻഡ് മാത്രമാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
ആന്നാണ്.
ഇവിടുത്തെ എല്ലാ കൃഷിക്കും അവരുടെ തന്നെ വേറെ വേറെ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നത്.
ഇത് തന്നെയാണ്. വേറെ പ്രോഡക്റ്റുണ്ട്.
Okay
ഓരോന്നിനും ഓരോ രീതിയിലുണ്ട്. വാഴയ്ക്ക് വേറെയുണ്ട്, തെങ്ങിന് വേറെയുണ്ട്,
okay, vegetable.
വെജിറ്റബിൾസിന് വേറെയുണ്ട്.
Okay okay
അങ്ങനെ പിന്നെ പ്ലാവിനും റംബുട്ടാനും മാങ്കോസ്റ്റിനുമൊക്കെ അതിന് കോമണായിട്ട് ഈ വളം ഉപയോഗിക്കാം.
sir, ഇതിന് ഈ രീതിയിൽ കായ്പ്പിക്കാൻ വേണ്ടി ഏതാ ഉപയോഗിച്ചത് ഇത്രയും വെറൈറ്റി പ്രോഡക്റ്റുകളിൽ നിന്ന്?
അത് നമ്മൾ CBC ferticide അതാണ് ഇതിന് ഉപയോഗിക്കുന്നത്.
ferticide. Okay ഓക്കെ, ആ ഒരു വളം ഓക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്.
അതെ,
എത്ര വർഷമായിട്ട് സാർ ഈ ഒരു പ്രോഡക്റ്റ് എടുക്കുന്നുണ്ട്? ഈ ഒരു കമ്പനിയിൽ നിന്ന്
ഞാൻ CBCയുടെ വളം 10 വർഷമായിട്ട് റെഗുലറായിട്ട് എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്.
അത് മാത്രമാണ് നമ്മുടെ പറമ്പിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇതിപ്പോൾ ഉപയോഗിച്ചിട്ട് സാറിന് എന്താ പറയാനുള്ളത്? ഈ ഒരു വളം എങ്ങനെയുണ്ട്?
ഈ വളം എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന ഇത് വളമാണ്. ഏത് കൃഷിക്കും പറ്റിയ വളമാണ്. അതിന് അതിൻ്റേതായ ഗുണമുണ്ട്. ആ
ഓക്കെ, എന്തൊക്കെ മാറ്റം സാർ വരുന്നത്? വളർച്ച സ്പീഡിലാവുന്നുണ്ട്, കായ്ഫലം കൂടുന്നുണ്ട്, അതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം.
നല്ല നല്ല പച്ചിപ്പ്, എപ്പോഴും നല്ല തളിർത്ത് നല്ല പച്ച, നല്ല കളറിൽ നിൽക്കും. അല്ല ഒരു വിളർച്ചയില്ല മരത്തിന്.
ഓക്കെ
മരം നല്ല ശക്തിയായിട്ട് വളർന്നുകൊണ്ടിരിക്കും ഒരുപോലെ. അതാ ഇതിൻ്റെ മെയിനായിട്ടുള്ള.
സാർ, വേറെ ഒരു വളവും കൊടുക്കുന്നില്ലല്ലോ, ഇത് മാത്രമല്ലേ കൊടുക്കുന്നുള്ളൂ?
ഇല്ല ഇല്ല, വേറെ വളം കൊടുക്കുന്നത് ചാണകം കൊടുക്കും.
ആ, നമ്മുടെ നോർമൽ.
ചാണകം, ആട്ടുംപുഴുക്ക ഇത് കൊടുക്കും.
ആ,
ഇതാകും ഇങ്ങനെയാണ് ഇതേ കൊടുക്കുന്നത്.
അല്ലാതെ ഈ വളവും കൂടെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇതിന്റെ നനയൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നത് സാറ്?
5-6 ദിവസം മഴ പെയ്തില്ലെങ്കിൽ നനയ്ക്കും.
നനയ്ക്കും. ഓക്കെ
ഒരാഴ്ച മഴ പെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും നനയ്ക്കണം. അത് ഏത് മരത്തിനും അങ്ങനെ നനയ്ക്കുന്നുണ്ടോ നനച്ചുകൊണ്ടായിരിക്കുന്നത്.
ഓക്കെ, ഞങ്ങളെപ്പോലെ ഇത് ഇവിടെ വന്നിട്ട് ചോദിക്കുന്നവർക്ക് സാർ ഇതെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ചോദിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്.
എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാറുണ്ട്, തൈകളും കൊടുക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളും അല്ലേ?
അതെ, പറഞ്ഞു കൊടുക്കാറുണ്ട്. ഉണ്ട്. അതെ അതെ.
ഓക്കെ സാർ, സാറ് വേറൊരാൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ ഈ ഒരു വളം?
ഇത് വളം ആർക്ക് ഇതിൻ്റെ പിന്നെ നല്ല കായ്ഫലം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ വളം ഉപയോഗിച്ചാൽ നന്നായിരിക്കും.
നന്നായിരിക്കും, അത്രേ പറയാനുള്ളൂ. നിർബന്ധമില്ല അല്ലേ?
അതെ അതെ അതെ, നല്ല, അതെ, നല്ല ജൈവവളം.
നിർബന്ധമില്ല, അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം.
അങ്ങനെയുള്ള ഫലം നമുക്ക് ഭക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഈ CBCയുടെ വളം ഉപയോഗിച്ചാൽ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്.
ഓക്കെ
അതിനകത്ത് മറ്റ് മാലിന്യങ്ങളൊന്നുമില്ല, എല്ലാം പരിപൂർണ ജൈവമാണ്.
ഓക്കെ, എങ്ങനെ ഇത് ഈ രീതിയിൽ കായ്പ്പിച്ചതെന്ന് അറിയാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷെ അതിപ്പോൾ ഒരു വളത്തിൻ്റെ ഇതിലോട്ട് മാറി. സാറ് പറയുന്നത് ഈ ഒരു വളം ഉപയോഗിക്കുന്നതിനാണ്. ഞാൻ എന്തായാലും സാറിൻ്റെ കയ്യിൽ നിന്ന് തന്നെ കുറച്ച് കോൺടാക്റ്റ് വാങ്ങാം. വാങ്ങിയതിന് ശേഷം കുറച്ച് കസ്റ്റമറും കൂടെ ഞങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. കാരണം ഇതിപ്പോൾ പ്ലാവിൻ്റെ മാത്രമേ ഞങ്ങൾ കാണിക്കുന്നത്. പ്ലാവിൻ്റെ അല്ല, സാറ് ഇവിടെ കൊടുക്കുന്ന 2-3 വെറൈറ്റികളോട് ഞാൻ കാണിച്ചു തരാം. പക്ഷേ നമുക്ക് എല്ലാത്തിനും ഇത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കസ്റ്റമറുടെ ഫീഡ്ബാക്ക് കൂടെ, ഒന്ന് രണ്ട് കസ്റ്റമറുടെ ഫീഡ്ബാക്കും കൂടെ ഞാൻ ഈ വീഡിയോ തന്നെ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഈ ഒരു വളം വാങ്ങിച്ച് നന്നായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളവർക്ക് ഈ ഒരു വളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ കായ്പ്പിച്ചെടുക്കാം. അത് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഇവിടെ വന്ന് സാറിനോട് ചോദിക്കാം. സാറ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. കാരണം നിങ്ങൾക്ക് നേരിട്ട് കാണാം ഇവിടെ വന്നു കഴിഞ്ഞാൽ.
എന്നും കായ്ക്കുന്ന പ്ലാവ്, ഏത് സീസണില്ല, എല്ലാ ഓഫ് സീസണേ ഇല്ല ഈ പ്ലാവിന്.
എപ്പോഴും ചക്കയാണ്
എപ്പോഴും ചക്ക. ഒരു ചക്ക പറിച്ചു കഴിഞ്ഞാൽ ഉടനെ അടുത്തത് ഉണ്ടായി കഴിയും. ആ, എന്നും ഉണ്ടാവും.
ഉണ്ടാക്കി, എപ്പോഴും ഉണ്ടാവുമല്ലോ ചക്ക. അതും സാർ ഇത്രയും എണ്ണമല്ലേ അല്ലേ?
ആ, ഇതുപോലെ എണ്ണം ഉണ്ടാവും. ആ
ഇതുപോലെ തന്നെയാണ് ഇവിടുത്തെ ഓരോ പ്ലാവും അല്ലേ
ആ അതെ അതെ, എല്ലാ പ്ലാവും ഇതുപോലെ നിറച്ച് കായ്ക്കും.
സാർ? ഈ ഒരു വളം ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയ വേറെ ഏതെങ്കിലും മരമുണ്ടോ?
ഉണ്ട്, എൻ്റെ ഫാമിലുണ്ട് പല വൃക്ഷങ്ങളുമുണ്ട്.
ഓക്കെ
ഇപ്പോൾ അതിൽ കായ്ഫലമുള്ളത് കമ്പിളി നാരകം, പിന്നെ ടൊമാറ്റോ ചെറി,
ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പോൾ കായ്ച്ചു നിൽക്കുന്നത്.
ചീമപ്ലാവ്, അതൊക്കെ ഇപ്പോൾ കായ്ച്ചു നിൽപ്പുണ്ട്.
ഈ കാണുന്നതാണ് ഇദ്ദേഹത്തിന്റെ സ്ഥാപനം. സാർ, ഇതൊക്കെയാണ് നമ്മുടെ സ്ഥാപനങ്ങളല്ലേ?
ആ അതെ, ഇതാണ് നമുക്ക് സ്ഥാപനം. ഇത് ഇവിടെ ഒരു ചെറിയ ഓഡിറ്റോറിയം ഉണ്ട്. അതിൻ്റെ ബാക്കിലായിട്ട് നമ്മുടെ ഗാർഡൻ ഉണ്ട്.
ഓക്കെ, അപ്പോൾ തോട്ടം ഇതിന്റെ പുറകിലാണ്.
ഇതിൻ്റെ ബാക്കിലാണ് തോട്ടം.
ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം സാർ.
ആ, ഇതാണ് നമ്മുടെ തോട്ടം.
അപ്പോൾ ഇതാണ് നമ്മുടെ തോട്ടം. എത്ര ഏരിയ ഉള്ളത്?
ഇവിടെ ഇത് 5 ഏക്കറോളം ഉണ്ട്.
5 ഏക്കർ അല്ലേ?
അതെ, 5 ഏക്കറോളം ഉണ്ട്.
മനോഹരമായ രീതിയിലാണ് ഈ ഒരു തോട്ടം ഫുള്ള് സാർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആന്നാന്ന്
നല്ല ഭംഗിയാണ് കാണാൻ,
ഇതിനകത്ത് വന്ന് കയറുന്നവരെല്ലാം ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ വരുന്നവർ പലരുണ്ട്. ഈ തോട്ടം കാണാൻ വേണ്ടിയിട്ട്.
ഒരുപാട് പേരുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അതെ,
ഓക്കെ സാർ, നമുക്ക് നമ്മുടെ കമ്പിളി നാരങ്ങ അങ്ങോട്ടൊന്ന് പോയാലോ?
അങ്ങോട്ട് പോവാം.
ആ, ഇത് കണ്ടില്ലേ, ഇത് ടൊമാറ്റോ ചെറി എന്ന് പറയുന്ന ഫ്രൂട്ടാണ്.
അവിടെ പലതും ഉണ്ട്.
സാർ, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
ഇത് നല്ല നെല്ലിക്കായുടെ ടേസ്റ്റാണ് പച്ചയ്ക്ക്. പഴുത്ത് കഴിഞ്ഞാൽ ടൊമാറ്റോയുടെ ടേസ്റ്റുമുണ്ട്. എന്നാൽ വേറൊരു നല്ല ഒരു ഫ്രൂട്ടായിട്ട് നിറയെ കായ്ക്കുകയും ചെയ്യും.
നിറയെ കായ്ക്കുകയും ചെയ്യുമല്ലേ?
ഇത് അച്ചാറിടാം. അങ്ങനെ പല ഉപയോഗങ്ങൾക്കും കൊള്ളാവുന്നൊരു
ഓക്കെ, ഇതിപ്പോൾ പൂത്ത് വരുന്നതേ ഉള്ളൂ അല്ലേ?
ഫലം. അതെ,
കായ്ക്കാനുള്ള സമയം ആവുന്നേ ഉള്ളൂ.
അത് തന്നെ
നിറയെ കായ ഉണ്ടാവാറുണ്ടോ?
നിറയെ കായ ഉണ്ടാകാറുണ്ട്.
ഉണ്ട്, ഇപ്പം തന്നെ ഉണ്ട് അല്ലേ?
അതെ, ആ അതെ.
ഇടയ്ക്കിടയ്ക്ക് ഒരുപാടെണ്ണം ഉണ്ട്. അപ്പോൾ
ഇപ്പം ആ ഇലയുടെ കളറായതുകൊണ്ടാണ് ഇപ്പോൾ തിരിച്ചറിയാത്തത്.
പ്രത്യേകം അറിയാൻ പറ്റാത്തത്. ഓക്കെ, ഈ ഒരു കളറാകുമ്പോഴേക്കും നല്ല ഭംഗിയായിരിക്കും എന്തായാലും ഇല്ലേ?
അതെ, അത് തന്നെ.
നിറയെ കായ്ച്ചു നിൽക്കുമ്പോൾ.
അതെ അതെ അതെ.
നമുക്ക് ഇനി കമ്പിളി നാരങ്ങ അങ്ങോട്ടൊന്ന് പോവാം. ഇത് കണ്ടില്ലേ, നിറയെ കായ്ച്ചു നിൽക്കുന്നുണ്ട്, നിറയെ അത്രയും കായ്ച്ചു നിൽപ്പുണ്ട് ഈ കമ്പിളി നാരകം. സാർ, ഇതിനും വളം ഏതാ കൊടുക്കുന്നത്?
ഇതും CBC ഫെർട്ടിലൈസറിൻ്റെ ഗ്രീൻ റിച്ച്.
നമ്മുടെ പ്ലാവിന്
ആ പ്ലാവിനും കൊടുക്കുന്ന വളങ്ങൾ തന്നെയാണ് ഇതിനെല്ലാം കൊടുക്കുന്നത്.
കൊടുക്കുന്ന റേഷ്യോ അതുപോലെ തന്നെയാണോ ഇത്ര?
അതെ അതെ, ഓരോ മരത്തിൻ്റെ അനുസരിച്ച് കൊടുക്കും. അതെ, എല്ലാം ഇതിനെല്ലാം ഈ വളം ഇടുന്നത് കൊണ്ട് എന്നും കായ്ക്കുന്നുണ്ട്.
ഓക്കെ, ഇതിന് നല്ല റിസൾട്ട് ഉണ്ടല്ലേ?
ആ പച്ചിപ്പ് നല്ല പച്ചപ്പിൽ നിൽക്കുന്നുമുണ്ട്.
സാറിന് എങ്ങനെയാണ് ഈ ഇതിനെപ്പറ്റി അറിയാൻ സാധിച്ചത്, ഈ വളത്തിനെ പറ്റി?
ഞാൻ 10 വർഷം കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്. അന്ന് തൊട്ട് ചെറിയ തൈ തൊട്ട് ഉപയോഗിച്ച ഇട്ടപ്പം തൊട്ട് ആ തൈക്ക് നല്ല വളർച്ചയുണ്ട്, നല്ല പുഷ്ടിയായിട്ട് നിൽക്കുന്നുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് അത് പിന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത്.
പിന്നെ കണ്ടിന്യൂ ചെയ്ത് പോയി അല്ലേ?
അതെ. ആ, ഇവിടെ എൻ്റെ മെയിനായിട്ടുള്ള കൃഷി മാങ്കുസ്റ്റിന്, റംബുട്ടാൻ, ജാതി ഒക്കെയാണ്. ഇതിനെല്ലാം അതിൻ്റേതായ വളങ്ങൾ അവരുടെ തന്നെ ഉണ്ട്.
ഓക്കെ, ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം പ്രോഡക്റ്റ് ഉണ്ട്.
പ്രത്യേകം പ്രത്യേകം വളങ്ങളുണ്ട്.
അപ്പോൾ പുതുതായിട്ട് വാങ്ങുന്നവർ അവർ കോണ്ടാക്ട് ചെയ്തിട്ട് ഏതാണ് കൃഷി എന്ന് പറഞ്ഞു കൊടുത്ത് അല്ലേ, അതിനുള്ള വളങ്ങൾ വാങ്ങിച്ചാൽ ഏറ്റവും റിസൾട്ട് കിട്ടും, ശരിയല്ലേ?
അത് അതിനുള്ള വളങ്ങൾ അതെ നന്നായിരിക്കും.
ഓക്കെ, ഓരോന്നിനും അവർക്ക് പ്രത്യേകം പ്രത്യേകം പ്രോഡക്റ്റ് ഉണ്ട് അല്ലേ?
അതെ, ആ തീർച്ചയായിട്ടും.
സാറെന്തായാലും ഹാപ്പി അല്ലേ? സാർ, എനിക്ക് 2-3 കസ്റ്റമറിന് കൂടെ നമ്പർ തരണം. അപ്പോൾ ഞങ്ങൾ നേരിട്ട് പോയിട്ടെ അവരെയും കൂടെ ഫീഡ്ബാക്ക് എന്താണെന്ന് അറിയാം.
ആ
സാറിപ്പോൾ ഹാപ്പി ആണല്ലോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും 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 പറയാം, തീർച്ചയായിട്ടും പറയാം.
അപ്പോൾ നമുക്ക് ആൾക്കാരിലോട്ട് പറയാമല്ലോ ഈ കാര്യം. ഓക്കെ, വിയറ്റ്നാം സൂപ്പർ എയറിൽ ഇതുപോലെ കായ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ജൈവവളമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്ത് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. അധികം വിലയൊന്നും ഈ ഒരു വളത്തിന് വരുന്നില്ല, ജൈവ വളമാണ്. അതുകൊണ്ട് നല്ല റിസൾട്ടും ഉറപ്പാണ്. ചെയ്ത് നോക്കിയ കർഷകരെല്ലാം ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ ഒരു വളം വാങ്ങി ഉപയോഗിക്കാൻ സാധിക്കും. വിയറ്റ്നാം സൂപ്പർ എയറിൽ വെച്ചിട്ട് ഒരു പ്ലാവ് അധികം വളർച്ചയില്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു വളം യൂസ് ചെയ്യാവുന്നതാണ്. യാതൊരു സൈഡ് എഫക്ട്സും ഇല്ല. നല്ലൊരു വളമാണ്, നല്ലൊരു ജൈവ വളമാണ്. നമുക്ക് ഈ ഒരു വളം ഉപയോഗിക്കുന്ന മറ്റൊരു കർഷകനെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് സോമരാജൻ നായർ. ഞാൻ വർഷങ്ങളായിട്ട് നമ്മുടെ ഈ സൗത്ത് ഇന്ത്യൻ ഫെർട്ടിലൈസറിൻ്റെ വളങ്ങളാണ് എല്ലാ കൃഷിയും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്?
ഞാൻ മരച്ചീനി, വാഴ, ചേന, ഈ വയലിനകത്ത് കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട കൃഷികൾ ഇതൊക്കെ തന്നെയാണ്.
ഇതിനൊക്കെ ഈ വളം ഉപയോഗിക്കുന്നുണ്ട്?
ഈ വളം തന്നെ ഉപയോഗിച്ചിട്ടുള്ളൂ.
ശരി, എത്ര വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്?
ഞാൻ 2000 ഏതാണ്ട് 10-11 വർഷത്തിൽ കൂടുതലായി ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്.
ഉപയോഗിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് റിസൾട്ട്? എങ്ങനെയുണ്ട്?
റിസൾട്ട് വളരെ ബെസ്റ്റ് റിസൾട്ട്. വാഴയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല തൂക്കമുള്ള കൊലകൾ, ടേസ്റ്റുള്ള പഴങ്ങൾ, അതാണ് ഞങ്ങളുടെ വളത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം.
ഈ ഒരു കമ്പനിയെക്കുറിച്ചും ഈ ഒരു വളത്തിനെ കുറിച്ചും ആരാ പറഞ്ഞത് ചേട്ടൻ്റെ അടുത്ത് ആദ്യം?
ഞാൻ ഒരു സർക്കാർ ജീവനക്കാരനായിരുന്നു, സെൻട്രൽ ഗവൺമെൻറ്. അപ്പം ഞങ്ങളുടെ ഫാമിൽ ഇതിൻ്റെ ആദ്യത്തെ ഒരു ഫോർമർ ഉണ്ടായിരുന്ന ഹേലി സാറ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ സാർ അവിടെ വരുമ്പം തന്നെ ഈ നമ്മുടെ ഈ വളത്തെ പറ്റിയൊക്കെ നമ്മൾക്ക് ജൈവവളം വേണം നിങ്ങൾ ഉപയോഗിക്കാനെന്ന് ഞങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
ഓക്കെ,
അപ്പോൾ ഞാൻ പെൻഷനായി വന്നതിന് ശേഷം ഞാൻ ഈ കമ്പനിയുടെ പേര് കണ്ടു. ഞാൻ ഓട്ടോമാറ്റിക് ഞാൻ ഇൻ്റർവ്യൂ ഒന്നും നടത്തിയല്ല, ഞാൻ നേരെ അങ്ങോട്ട് ചെന്നിട്ട് പരിചയപ്പെട്ടിട്ട് ഞാൻ ഈ വളത്തിൻ്റെ ഇത് ഉപയോഗിക്കായിരുന്നു, എടുത്തിട്ട് ഉപയോഗിക്കായിരുന്നു.
ഈ വാഴ കൃഷിക്ക് ഇവർക്കിപ്പോൾ ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ടല്ലോ.
ഉണ്ടുണ്ട്.
അപ്പോൾ വാഴ കൃഷിക്ക് ഉപയോഗിക്കുന്ന അവരുടെ പ്രോഡക്റ്റ് ഏതാണ്?
പ്ലാന്റിങ് മിക്സർ, വാഴവളം, വാഴയ്ക്കുള്ള ജൈവവളം, അതാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഓക്കെ, അതാണ് ഉപയോഗിക്കുന്നത്.
അതിന് അതായത് നമ്മൾ നടുമ്പോൾ ഒരു 1/4 കിലോ വളം ഇട്ട് കൊടുക്കും.
ഇതിനെങ്ങനെ ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് രീതി എങ്ങനെയാണ്?
മൊത്തം ഞാനൊരു 3-3.5 കിലോ വളം ഇത് ഹാർവെസ്റ്റിങ് മുമ്പായിട്ട് ഈ വളം ഇത് കൊലയ്ക്കുന്ന സമയത്തിന് മുമ്പായിട്ട് ഇട്ട് കൊടുക്കും. 3, 3.5. അത് 20 ദിവസം ഒന്നിച്ചിടത്തില്ല, 20 ദിവസം ഇടവിട്ട് ഇടവിട്ടാണ് ഞാൻ വളം ഇട്ട് കൊടുക്കുന്നത്. ആ ഒരു 20 ദിവസം ഒരു 300 ഇട്ട് കൊടുത്താൽ പിന്നെ അടുത്തൊരു 300, അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിട്ട് കൊടുക്കുന്നു. ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ ശരിക്കുള്ള ഇറിഗേഷൻ ഇത്രയും ചെയ്ത് കൊടുക്കാമെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് കിട്ടും.
വേറെ വളങ്ങളൊന്നും ചെയ്യുന്നില്ല.
വേറെ ഞാൻ യാതൊരു വളങ്ങളും ഉപയോഗിക്കത്തില്ല. പിന്നെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഓർക്കം, നമ്മുടെ തന്നെ കമ്പനിയുടെ വേറൊരു വളമാണ്. അത് 40% രാസവളവും 60% ജൈവവളവും ഉള്ളതാണ്. അത് ഞാൻ ഈ വാഴയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇത് ഉപയോഗിച്ചപ്പോൾ എന്താ ഈ കൃഷിക്ക് ഉണ്ടായ മാറ്റം എന്താ?
രണ്ടിനും ബെസ്റ്റ് റിസൾട്ട്. കൃഷിക്കുണ്ടായ മാറ്റം പിന്നെ കുലയുടെ തൂക്കം കൂടും, ടേസ്റ്റ്. അതായത് എനിക്ക് വാഴക്കൃഷി ഉള്ളപ്പം കൂടുതൽ ആൾക്കാരും ഈ കുടുംബക്കാരാണ് എൻ്റെ അടുക്കൽ ഈ വാഴക്കൊല മേടിക്കുന്നത്. എന്നാൽ വിപണിയിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഞാൻ രാസവളം ഉപയോഗിക്കത്തില്ല.
ഓക്കെ, ജൈവ രീതിയിൽ ചെയ്യുന്നതുകൊണ്ട്.
അത് ജൈവ രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് എത്ര ഉണ്ടെങ്കിലും എൻ്റെ അടുക്ക വന്നിട്ട് ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ട് പോയി.
ഓക്കെ,
അതാണ് എനിക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു കാര്യം. എനിക്കിതും കൊണ്ട് മാർക്കറ്റിൽ പോകേണ്ട ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല.
ഇപ്പോൾ ഒരുപാട് പേര് രാസവളത്തിലോട്ട് മാറിയിട്ടുണ്ട്.
ഉണ്ട്,
അപ്പോൾ ആ രാസവളം തരുന്ന റിസൾട്ട് നമുക്ക് ഈ ഒരു ജൈവവളത്തിൽ കിട്ടുന്നുണ്ടോ?
അതിലും കിട്ടും.
കിട്ടുന്നുണ്ടോ?
ഞാൻ പിന്നെന്തോ നമുക്കൊരു ഇതല്ല, നമുക്ക് നല്ല പിന്നെ വിഷാംശമില്ലാത്ത വളമാണ് നമുക്ക് വേണ്ടത്.
അതെ
കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ വിഷാംശമില്ലാത്ത പദാർത്ഥം കൊടുക്കണം.
അതെ
നമ്മൾ കുറേ രാസവളം വാരി ഇട്ടാൽ പെട്ടെന്ന് ഇതങ്ങോട്ടാകും. പക്ഷേ നമുക്ക് നമ്മുടെ ശരീരത്തെ നമ്മൾ കളയുക, അത് നമ്മുടെ മണ്ണിനെ നമ്മൾ നശിപ്പിക്കുക.
അതെ.
രാസവളം ഉപയോഗിച്ചാൽ മണ്ണിനകത്തെ ഫെർട്ടിലിറ്റി കുറയും, ജൈവവളം ഉപയോഗിച്ചാൽ അത് കൂടും. അതാണ് അതിൻ്റെ വ്യത്യാസം. ഈ വർഷം ചെയ്ത അടുത്ത വർഷമാകുമ്പോൾ നമ്മൾ പിന്നെ ഈ മണ്ണിൻ്റെ ഘടന കൂടിക്കൂടി വരിക, മണ്ണിൻ്റെ വളത്തിലുള്ള അംശം കൂടും. രാസവളം ഉപയോഗിച്ചാൽ മണ്ണ് നശിക്കും. ഇത് തമ്മിലുള്ള വ്യത്യാസമാണ്.
ഇപ്പോൾ വാഴയ്ക്ക് ഉപയോഗിച്ചു, മരിച്ചിനിക്ക് ഉപയോഗിച്ചു.
ആ മരച്ചീനിക്ക് ഉപയോഗിച്ചു.
ആ
ഇപ്പോൾ നമ്മുടെ ഇവിടെ ഞാൻ ചേനയുണ്ടെന്ന് പിന്നെ പറിച്ചു കിളച്ചു പോയി.
ഓക്കെ, ഇത് ഈ രണ്ട് കൃഷിക്കും ഈ ഒരു വളം ചേരുന്നുണ്ടല്ലോ,
ഈ രണ്ട് വളമേ ഞാൻ ഉപയോഗിച്ചുള്ളൂ. വാഴയ്ക്ക് വേണ്ടി നല്ല വാഴയ്ക്ക് ഏറ്റവും നല്ല പ്ലാന്റേൻ മിക്സർ, മറ്റേ ഈ ഓർക്കം എല്ലാ കൃഷിക്കും ഉപയോഗിക്കുന്നുണ്ട്.
നല്ല റിസൾട്ടും ഉണ്ട്. സൗത്ത് ഇന്ത്യൻ ഫെർട്ടിലൈസറുടെ വില സാധാരണ കർഷകന് താങ്ങാൻ പറ്റുന്ന രീതിയിലാണോ?
ആ താങ്ങാൻ പറ്റുന്ന നമ്മളതിനകത്ത് പറയുമ്പോൾ തന്നെ ഒരു കിലോയ്ക്ക് ഇത്ര രൂപ എന്നുള്ളത് നമുക്കതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു പിന്നെ ഈ ഏകദേശം ഒരു 26 27 രൂപയ്ക്കുള്ളിൽ വരുന്നില്ല.
ഒരു കിലോയ്ക്ക് ഏകദേശം എത്ര രൂപയാകും? ഓക്കെ, അത്രേ വരുന്നുള്ളൂ.
1000 അത്രേ വരത്തുള്ളൂ. 1300 രൂപ ഒരു ബാഗിന്.
ഓക്കെ, എത്ര കിലോ ആണ് ഒരു ബാഗ് എന്ന് പറയുമ്പോൾ?
മനസ്സിലായി? നമ്മളിപ്പോൾ ഒരു സ്റ്റെറാമിൽ പോയി 50 കിലോ.
എത്ര കിലോ ആണ് വരുന്നത്? 50 കിലോയുടെ ബാഗാണ്.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്റ്റെറാമിയിൽ പോയിട്ട് ഏതെങ്കിലും കമ്പനിയുടെ മേടിച്ചാൽ 30-35 രൂപ കൊടുക്കണം മാർക്കറ്റിൽ, അല്ലെങ്കിൽ നമ്മൾ സൊസൈറ്റിയിൽ എവിടെയെങ്കിലും പോയി മേടിച്ചാൽ.
അതെ.
ഇപ്പോൾ നമ്മളിത് കണക്കൂട്ടി 26 രൂപയെ വരുന്നത്. 1300 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റൈൻ മിക്സർ കൊടുക്കുന്നത് ഒരു ചാക്കിന്.
ഓക്കെ ഓക്കെ,
പിന്നെ ഓർക്കമാണെങ്കിൽ അതിനേക്കാളും കൂടും, അതിനാണ്ട് 1600 രൂപയുടെ അടുത്ത് വരും. എങ്കിലും അപ്പം നമുക്കതിൻ്റെ അളവ് കുറയ്ക്കാം.
അതെ അതെ.
ഈ പിന്നെ പ്ലാന്റൈൻ മിക്സർ ഉപയോഗിക്കുന്നതിനേക്കാളും അളവ് കുറയ്ക്കാം ഈ പിന്നെ ഓർക്കം ഉപയോഗിക്കുകയാണെങ്കിൽ. അത് 40% രാസവളവും 60% ജൈവവളവും കൂടെ.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് കുറയ്ക്കാം. പക്ഷേ ഇതെപ്പോൾ കൊടുത്താലും ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടേ കൊടുക്കത്തുള്ളൂ.
ശരി.
മനസ്സിലായോ? ഒന്നിച്ചൊരു കാരണവശാലും കൊടുക്കത്തില്ല. ആദ്യം പ്ലാന്റ് ചെയ്യുമ്പം കുറച്ച് കൊടുക്കുക, അതിനുശേഷം അത് വളർന്നു വരുമ്പം കൊടുക്കുക. 20 ദിവസം 20-25 ദിവസം ഇടയിട്ട് ഇടവിട്ട് വളമിട്ട് കൊടുക്കും.
ഓക്കെ, ഈ ഒരു വളം ഉപയോഗിച്ചതിന് ശേഷം കൃഷി ലാഭകരമാണല്ലോ.
ലാഭം തന്നെ. ലാഭത്തിൻ്റെ അല്ല അതിൻ്റെ പ്രധാനം. നമ്മുടെ മണ്ണിനെ നശിപ്പിക്കാതിരിക്കുക, നമ്മുടെ ആരോഗ്യം രക്ഷിക്കുക, ഇതാണ് നമ്മുടെ പ്രധാനം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പം വിഷാംശമില്ലാത്ത സാധനം നമ്മൾ കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മൂട് കപ്പ വേണമെങ്കിൽ ഞാൻ അവിടെ പറിച്ച് കാണിക്കാം. ഒരു കപ്പക്കിഴങ്ങ് തന്നെ 2-3 കിലോളം ഉണ്ട്. ഒരു കപ്പ തന്നെ അത്ര ബെസ്റ്റാണ്.
ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, അതിപ്പോൾ നിങ്ങൾ വാഴ കൃഷിക്കായാലും മരച്ചിനി കൃഷിക്കായാലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ എങ്ങനെ അത് ഉപയോഗിക്കാം, എങ്ങനെ അത് കൃത്യമായ അളവിൽ കൊടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് ഇദ്ദേഹത്തെ വിളിക്കാം. എന്ത് സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കൂലേ
ഏത് സംശയം ഉണ്ടെങ്കിലും പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
അവർക്ക്? ഈ ഒരു റിസൾട്ട്
ഞാൻ പറയുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇതേ റിസൾട്ട് അവർക്കുണ്ടാകുന്നതായിരിക്കും.
ഈ രണ്ട് കൃഷിക്ക് ഉറപ്പാണ്.
രണ്ട് കൃഷിക്ക് ഉറപ്പായിട്ടും. ഇതുപോലുള്ള ഏത് കൃഷിക്ക്, അതായത് ഇപ്പോൾ ചേന, കാച്ചിൽ, ചേമ്പ്, എന്ത് കൃഷി ആയിക്കോട്ടെ, നമ്മുടെ ഈ ഇതിനുള്ള സാധനങ്ങൾ, നമ്മൾ നിത്യോപയോഗത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന, കഴിക്കാൻ ഉപയോഗിക്കുന്ന ഏത് സാധനത്തിനും നമ്മളീ പറയുന്ന, ഞാൻ പറയുന്ന രീതിയിൽ വളം കൊടുക്കണം. അല്ലാതെ നമ്മൾ ഇന്ന വളം ഇത്രയും കൊടുത്ത് കാര്യമില്ല. നമ്മൾ പറയുന്ന അളവ് കൃത്യമായിരിക്കണം. പിന്നെ വേനൽക്കാലമാണെങ്കിൽ ശരിക്കുള്ള നനവ് കൊടുക്കണം. ഇതെല്ലാം ചെയ്യാമെങ്കിൽ വാഴയ്ക്ക് നമ്മൾ 101% ഞാൻ ഗ്യാരണ്ടി. മറ്റുള്ള മരച്ചീനിയൊന്നും നമ്മൾ നനയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല.
എന്തായാലും ഈ ഒരു വളം ബാക്കിയുള്ളവർക്ക് ചേട്ടാ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടല്ലോ?
അതിന് ഈ വളം തീർച്ചയായിട്ടും ഉറപ്പായിട്ടും റിസൾട്ട് ഉറപ്പ്.
ഉറപ്പായിട്ടും റിസൾട്ട് ഉറപ്പാണ്.
നമസ്കാരം, എൻ്റെ പേര് ബാബു വർഗീസ് എന്നാണ്. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ പ്രമാടം പഞ്ചായത്ത് പ്രമാടം വില്ലേജിൽപ്പെട്ട സ്ഥലത്താണ് താമസിക്കുന്നത്. കഴിഞ്ഞ 25 വർഷമായിട്ട് ഞാനൊരു റബ്ബർ കർഷകനാണ്. ഇതെൻ്റെ തോട്ടമാണ്. ഇത് 414 ഇനമാണ് ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് ഞാൻ ഈ റബ്ബറിന് സൗത്ത് ഇന്ത്യൻ ഫെർട്ടിലൈസേഴ്സിൻ്റെ വളമൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മുമ്പിലത്തെക്കായിട്ട് എനിക്ക് DRC അതുപോലെ തന്നെ വരുമാനവും കൂടുതലുണ്ട് ഇത് ഉപയോഗിച്ചതിൽ. മറ്റ് കൃഷികൾക്കും ഞാൻ ഇത് തന്നെയാണ് വളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നല്ല പ്രയോജനപ്പെടുന്ന രീതിയിൽ എനിക്കത് അനുഭവപ്പെട്ടിട്ടുണ്ട്.
റബ്ബർ കൃഷിക്ക് ഈ ഒരു വളം ഉപയോഗിക്കാം എന്നെങ്ങനെയാണ് മനസ്സിലായത്? ആരാ പറഞ്ഞത്?
ഈ റബ്ബർ വളത്തിനെ പറ്റി എന്നോട് അടുത്ത ഈ വളത്തിൻ്റെ ഏജൻസി നമ്മുടെ ഇവിടെയുള്ള സൗത്ത് ഇന്ത്യൻ ഫെർട്ടിലൈസേഴ്സിൻ്റെ സോമരാജൻ നായർ, എൻ്റെ ഒരു സുഹൃത്തും ഞങ്ങളുടെ റെസിഡൻറ്റ് അസോസിയേഷൻ്റെ ഒരു മെമ്പറും കൂടിയാണ്. ഇദ്ദേഹമാണ് ഈ വളം ഈ ഏരിയയിൽ വിതരണം ചെയ്യുന്നതും ഇതിനെപ്പറ്റി എന്നോട് ശുപാർശ ചെയ്തു.
എത്ര വർഷമായി ഈ വളം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഞാൻ ഈ വളമാണ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിച്ചപ്പോൾ റബ്ബറിനുണ്ടായ വ്യത്യാസം എങ്ങനെയാണ്?
എനിക്ക് ഇത് 414 ഇനം DRC പൊതുവെ കുറവാണ്, റബ്ബർ ബോർഡും അതാണ് പറയുന്നത്. പക്ഷേ ഈ വളം ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് 30 തൊട്ട് 33 വരെ DRC എനിക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി 26, 27 ഇങ്ങനെ താണായിരുന്നു നിന്നുകൊണ്ടിരുന്നത് നേരത്തെ.
ഓക്കെ, അപ്പോൾ എന്തായാലും വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്.
വ്യത്യാസം അറിയുന്നുണ്ട്, അറിയാൻ പറ്റുന്നുണ്ട്.
ഈ വളത്തിൻ്റെ ഒരു വില റബ്ബർ കർഷകന് താങ്ങാൻ പറ്റുന്ന ഒന്നാണോ?
അത് പൊതുവേ അത് ഞാനും നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ വളത്തിന് വില ഇച്ചിരി ജൈവവളമായതുകൊണ്ട് കൂടുതലാണ് മറ്റ് രാസവളങ്ങളെ അപേക്ഷിച്ച്. അതുകൊണ്ട് കർഷകർ പൊതുവേ ഇത് വാങ്ങാനായിട്ടൊരു വിമുഖത കാണിക്കുന്നുണ്ട്. കർഷകന് ഇച്ചിരി കൂടുതലാണെന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
ശരി, ഇപ്പോൾ എത്രയാണ് കിലോയ്ക്ക് ഏകദേശം എത്ര വരുന്നുണ്ട് വില?
50 കിലോയുടെ ചാക്കായിട്ട് എടുക്കുന്നതാണെങ്കിൽ 1200 രൂപ വരും.
ആ ഒരു വിലയാണ് വരുന്നത്. ഈ ഒരു വളത്തിൻ്റെ വിലയും ചേട്ടൻ്റെ കൃഷിയുടെ വരുമാനമായിട്ട് എങ്ങനെ പോകുന്നുണ്ട്? ഇതായിട്ട് പോകുന്നു ലാഭമാണോ? എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
ഇല്ല, വളം ഉപയോഗിച്ചതുകൊണ്ട് നമുക്ക് മെച്ചമായ ആദായം കിട്ടുന്നതുകൊണ്ട് നഷ്ടമായിട്ട് തോന്നുന്നില്ല.
ഇനി തുടർന്നും ചെയ്യാൻ തന്നെയാണോ പ്ലാന്?
അത് തുടർന്ന് ഇത് തന്നെയാണ്. ഇത് റബ്ബറിന് വേണ്ടി മാത്രമല്ല, ഞാൻ തെങ്ങ്, വാഴ, മാങ്കുസ്തി ഈ കൃഷികളെല്ലാം ഈ വളം തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ വളത്തിൽ റിസൾട്ട് ഉണ്ട് അല്ലേ?
ഉണ്ട്, റിസൾട്ടുണ്ട്.
ഇത് മറ്റൊരാൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ അറിയാവുന്നവരോടൊക്കെ ഇത് പറയുന്നുമുണ്ട്, റെക്കമെൻഡ് ചെയ്യുന്നുമുണ്ട്.
പൊതുവേ ഈ റബ്ബർ കൃഷി ഇപ്പോൾ നഷ്ടത്തിലാണെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും ചേട്ടൻ നല്ല സന്തോഷത്തോടെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ശരിക്കും നഷ്ടമാണോ ലാഭമാണോ ഇപ്പോൾ നിലവിൽ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ?
നിലവിൽ എന്ന് പറഞ്ഞാൽ ഒരു പണ്ടത്തെ രീതി വെച്ച് നോക്കുമ്പോൾ റബ്ബറിൻ്റെ വില ചൂഷണം വന്നപ്പോൾ അമിതമായ ഒരു 50-50 എന്ന നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്നാൽ നഷ്ടത്തിലോട്ട് പോയിട്ടില്ല, നഷ്ടത്തിലോട്ട് പോയിട്ടില്ല, നിൽക്കുകയാണ്.
നഷ്ടത്തിൽ പോയിട്ടില്ല, ഇപ്പോഴും അങ്ങനെ നിൽക്കുകയാണല്ലേ? ഓക്കെ.